വിമാനത്തിലേതുപോലെ ട്രെയിനുകളിലും ഇനി ലഗേജിന് നിയന്ത്രണം കർശനമാക്കാനാണ് നീക്കം. ഭാരപരിധി നിലവിലുണ്ടെങ്കിലും കർശനമാക്കിയിരുന്നില്ല. നോർത്ത് സെൻട്രൽ റെയിൽവേ സോണിലാണ് ആദ്യം നടപ്പാക്കുന്നത്. പ്രയാഗ്രാജ് ചിയോക്കി, സുബേദാർഗഞ്ച്, കാൺപൂർ, മിർസാപൂർ, തുണ്ട്ല, അലിഗഡ്, ഗോവിന്ദ്പുരി, ഇറ്റാവ, ഗ്വാളിയോർ തുടങ്ങിയ സ്റ്റേഷനുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് നടപ്പാക്കും. തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ലഗേജുകൾ സ്റ്റേഷനിലെ ഇലക്ട്രോണിക് വെയിങ് മെഷീനുകളിൽ പരിശോധിക്കണം. ഭാരം അധികമാണെങ്കിൽ പിഴ ഈടാക്കും. അധിക ഭാരത്തിന്റെ തൂക്കവും യാത്രാദൂരവും ആശ്രയിച്ചായിരിക്കും യാത്രാദൂരവും ആശ്രയിച്ചായിരിക്കും പിഴത്തുക ഈടാക്കുക.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ക്ലാസിനനുസരിച്ച് ലഗേജിന്റെ പരിധിയിലും നിരക്കിലും വ്യത്യാസമുണ്ടാകും. നിശ്ചിത പരിധിയിലധികം ലഗേജ് കൊണ്ടുപോകണമെങ്കിൽ മുൻകൂട്ടി പാഴ്സൽ ഓഫീസിൽ പണമടച്ച് ബുക്ക് ചെയ്യണം. ഭാരപരിധിക്കുള്ളിലാണെങ്കിലും സ്ഥലം മുടക്കുന്ന രീതിയിലുള്ളതും മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമായ വലിയ ലഗേജുകൾ അനുവദിക്കില്ല. യാത്രക്കാരുടെ സൗകര്യം വർദ്ധിപ്പിക്കാനും ഒപ്പം അധിക വരുമാനവുമാണ് ലക്ഷ്യമിടുന്നത്. അതേസമയം റെയിൽവേ സ്റ്റേഷനുകളിൽ വിമാനത്താവളങ്ങളിലേതുപോലെയുള്ള സൗകര്യങ്ങളൊരുക്കാനും പദ്ധതിയുണ്ട്. വിശാലമായ കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, ഹൈസ്പീഡ് വൈഫൈ, പ്രീമിയം സ്റ്റോറുകൾ തുടങ്ങിയവ ആരംഭിക്കും. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ മാതൃകാ സ്റ്റേഷനായി വികസിപ്പിക്കുന്ന ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് ജംഗ്ഷനിലാണ് ആദ്യം നടപ്പാക്കുക.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
തുടർന്ന് കാൺപൂർ, ഗ്വാളിയാർ സ്റ്റേഷനുകളിലും നടപ്പാക്കും. എ സി ഫസ്റ്റ് ക്ലാസ്സിന് എഴുപത് കിലോഗ്രാം വരെ കൊണ്ടുപോകാം. ടു ടയറിന് അൻപത് കിലോഗ്രാം, എ സി ത്രീ ടയറിന് സ്ലീപ്പർ ക്ലാസ്സിനും നാൽപ്പത് കിലോഗ്രാം, ജനറൽ ക്ലാസ്സിന് മുപ്പത്തിയഞ്ച് കിലോഗ്രാം വീതവുമാണ് സാധനങ്ങൾ കൊണ്ടുപോകാൻ ഇനി ട്രെയിനിൽ സാധിക്കുക. എന്നാൽ ഭാരപരിധിക്കുള്ളിൽ വന്നാലും സ്ഥലം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ലഗേജ് വെച്ചാൽ പിഴ ഈടാക്കുമെന്നും റെയിൽവേ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രയാസമൊന്നും കൂടാതെ സുഖകരമായ ട്രെയിൻ യാത്ര ചെയ്യാൻ പ്രത്യേകിച്ചും ദീർഘദൂര യാത്രക്കാർക്ക് സൗകര്യമൊരുക്കുക എന്നതാണ് റെയിൽവേ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇനി തോന്നിയ പോലെ ലഗേജ് ട്രെയിനിൽ കൊണ്ടുപോകാൻ സാധിക്കില്ല. കർശന നിയന്ത്രണമാണ് ഇതിലൂടെ റെയിൽവേ ഏർപ്പെടുത്താൻ പോകുന്നത്.